ഇവിടെ ഒരു പെൺകുട്ടി തന്റെ മരിച്ചുപോയ അമ്മയെക്കുറിച്ച് ആലോചിച്ച് വളരെയധികം സങ്കടപ്പെട്ട് ഒരു ടണൽ കൂടി നടക്കുമ്പോഴാണ് അവൾക്ക് നേരെ ഒരു കാർ ചീറിപ്പാഞ്ഞു വരുന്നത് കാണുന്നത്. പിന്നീട് അവൾ കണ്ണു തുറന്ന് നോക്കുമ്പോൾ അവൾ ആ ടണലിന് പുറത്തിരിക്കുകയാണ്. എന്നാൽ കാര്യമായിട്ട് അവൾക്ക് ഒന്നും തന്നെ സംഭവിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ അവൾ അവിടെ നിന്നും എഴുന്നേറ്റ് മുന്നിലേക്ക് നടക്കുന്നു. നടന്നവൾ ചെന്നെത്തുന്നത് ഒരു ടൗണിലേക്കാണ്. എന്നാൽ ടൗണിൽ കണ്ട ഒരു ബാനറിലെ ഡേറ്റിൽ ചെറിയൊരു സംശയം തോന്നി അവൾ അടുത്തുള്ള ആളോട് അതിനെപ്പറ്റി തിരക്കുന്നുണ്ട്. എന്നാൽ അയാൾ പറയുന്നത് ഡേറ്റിന് വ്യത്യാസങ്ങളൊന്നും തന്നെയില്ല, അങ്ങനെ തന്നെയാണ് ഡേറ്റ് കൊടുക്കേണ്ടിയിരുന്നത് എന്ന് തന്നെയാണ്. അവൾക്ക് ഒന്നും തന്നെ മനസ്സിലാവാതെ താനിപ്പോൾ ഏത് ലൊക്കേഷനിലാണ് ഉള്ളത് എന്ന് നോക്കാൻ വേണ്ടി തന്റെ ഫോൺ എടുക്കുന്നുണ്ടെങ്കിലും അതിൽ നെറ്റ്വർക്ക് ഉണ്ടായിരുന്നില്ല. നെറ്റ്വർക്ക് കിട്ടുന്ന സ്ഥലത്തേക്ക് പോകാമെന്ന് കരുതി അവൾ മുന്നിലേക്ക് നടക്കുന്നു. അങ്ങനെ നടക്കുമ്പോഴാണ് തന്റെ മുന്നിലുള്ള ആളെ കണ്ട് അവൾ ആകെ പകച്ചു പോകുന്നത്. കാരണം അത് അവളുടെ മരിച്ചുപോയ അമ്മയാണ്. പക്ഷേ അമ്മയ്ക്കിപ്പോൾ പ്രായം വെറും 19-20 വയസ്സ് മാത്രം. അവൾ ആകെ തരിച്ചു നിന്നു പോവുകയാണ്. അതിന് കാരണം അവൾ ഇപ്പോൾ അവൾ പോലും അറിയാതെ 2021-ൽ നിന്നും ടൈം ട്രാവൽ ചെയ്ത് 1987-ലേക്ക് എത്തിയിരിക്കുകയാണ്. ആ കാറിലുണ്ടായിരുന്ന വ്യക്തി താൻ 2022-ൽ കൊല്ലപ്പെടുമെന്നും അതിന് കാരണം 1987-ൽ ഒരുപാട് പേരെ കൊന്നയാളാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ആ കൊലപാതകങ്ങൾ തടയാൻ വേണ്ടിയിട്ടാണ് അയാൾ ഇങ്ങോട്ടേക്ക് ടൈം ട്രാവൽ ചെയ്തത്. അതിനിടയിൽ അവൾ യാദൃശ്ചികമായി പെട്ടുപോവുകയായിരുന്നു. ആ ടൗണിൽ വെച്ച് തന്നെ അയാൾ അവളെ കണ്ടെത്തുകയും തിരികെ കൊണ്ടാക്കാം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവൾ അതിന് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. തന്റെ അമ്മ ഇത്ര പെട്ടെന്ന് മരിക്കാൻ കാരണം അച്ഛനാണെന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ തന്റെ അമ്മയും അച്ഛനും ഈ കാലഘട്ടത്തിലാണ് പ്രണയത്തിലാകുന്നതെന്നും താൻ ഇവിടെ നിന്നു കഴിഞ്ഞാൽ ആ ഒരു കൂടിക്കാഴ്ച ഒഴിവാക്കാമെന്നും വിശ്വസിച്ച് അവൾ അവിടെ തന്നെ നിൽക്കാൻ തീരുമാനിക്കുന്നു.